കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇന്ന് മസ്താനി പുറത്തായപ്പോ അപ്പാനിയുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ആര്യൻ, അക്ബർ, ബിന്നി, ആ ഒരു ഗ്രൂപ്പ് മൊത്തത്തിൽ ഇന്ന് ആഘോഷ തിമിർപ്പിലായിരുന്നു. ആര്യനൊക്കെ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി അവിടെ മസ്താനിയുടെ മുമ്പിൽ വെച്ച് തന്നെ തുള്ളിച്ചാടി വേണ്ട രീതിയിൽ ബഹളം ഉണ്ടാക്കിയത് ഞങ്ങൾ അപ്പാനിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രകടനങ്ങളായിരുന്നു. അത് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം ശരിയാണ്, മസ്താനി തെറി വിളിച്ചതിൻ്റെ ദേഷ്യത്തിലൊക്കെയാണ് അന്ന് അങ്ങനെ ചെയ്തത്. പക്ഷെ എങ്കിലും അത് കുറച്ച് കൂടിപ്പോയി. ഒരാളുടെ എവിക്ഷൻ എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും അയാളുടെ സ്വപ്നങ്ങളുടെ ഒരു എൻഡാണല്ലോ ബിഗ് ബോസിനകത്ത്. അപ്പോൾ ഒരാൾ പടിയിറങ്ങുന്ന സമയത്ത് നമ്മളൊരു മര്യാദ കാണിക്കണം. ഇന്നിപ്പോൾ ആ മര്യാദ അവിടെ ആര്യനും കാണിച്ചിട്ടില്ല. എന്തായാലും അവർ പറയുന്നത് അത് അപ്പാനി പോയപ്പോൾ മസ്താനി ചെയ്തതിനൊരു റിവഞ്ച്, ആ രീതിയിലാണ് അവരതിനെ കാണുന്നത്. അക്ബറും ആര്യനും അതുപോലെ ജിസേല്, ബിന്നി, ആ ഗ്രൂപ്പ് മൊത്തത്തിൽ ഇന്ന് മസ്താനിയുടെ പുറത്താകൽ ആഘോഷിക്കുന്നതാണ് കണ്ടത്. അവരെന്നിട്ട് ക്യാമറയിൽ വന്ന് നിന്നിട്ട് അപ്പാനി ഇത് നിനക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രതികാരം ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുമുണ്ട്. എന്തായാലും കൊള്ളാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.